എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓണമൊക്കെ ഇപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ചെമ്പരത്തിയിലൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ട, ഇത് അപ്പുറത്തൊരു ചെമ്പരത്തി കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കൊടുന്ന് കൊടുന്ന് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ ഡബിൾ ലെയർ ശംഖുപുഷ്പം എൻ്റെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ ഒരിക്കൽ ബ്ലൂ ടീ ഉണ്ടാക്കിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അന്നത് കാണാൻ പറ്റാത്തവർക്ക് ഇതാ ഇതാണ് ഡബിൾ ലെയർ ശംഖുപുഷ്പം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തെച്ചി. ഈ തെച്ചി ഇത്ര കളറില്ല, പക്ഷേ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഭയങ്കര ഭയങ്കര റെഡ് കളറായിട്ട് വരും. ആ ഏകദേശം ഇതിൻ്റെ ഇത്ര കളറുണ്ട്, കുറച്ചൊരു ഡിമ്മ്. അപ്പോൾ ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ബട്ടൂരയാണ്. ബട്ടൂര ഇതുപോലെ മാവ് കുഴച്ച് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ എനിക്കറിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ആ ഇത് ഇത് പിന്നെ അടിപൊളി അതിനൊരു കോമ്പിനേഷൻ ഒരു കടലക്കറിയാണ്, വെള്ളക്കടല വെച്ചിട്ടുള്ള കറി. ഇത് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചതാണ് ഈ കോമ്പിനേഷനിൽ. ഭയങ്കര ടേസ്റ്റായിരുന്നു ആ കടലക്കറി. ഞാൻ എന്നിട്ട് എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു കടലക്കറി കഴിച്ചുകൂടി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു അത് കസൂരി മേത്തി ഇട്ടിട്ടായിരിക്കും ഇതുപോലെ ടേസ്റ്റ് വരിക, നീ ചന ഭട്ടൂരയുടെ റെസിപ്പി തപ്പി നോക്ക്, ഹിന്ദി റെസിപ്പി നോക്ക്, അപ്പോൾ നിനക്ക് അതിൻ്റെ അതേ ടേസ്റ്റിൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ ഈ കസൂരി മേത്തിയുടെ ഇത്തിരി എന്താ പറയുക വീക്ക്നെസ് ഉള്ള ആളാണ് എൻ്റെ ചേട്ടൻ്റെ വൈഫ്. അപ്പം ആൾ ഇങ്ങനത്തെ നോർത്ത് ഡിഷസിലൊക്കെ അത് ഇടാറുണ്ട്, നല്ല മണവും നല്ല രുചിയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ ഞാനതുപോലെ ഒന്നൊരു ഡിഷ് ട്രൈ ചെയ്ത് നോക്കിയപ്പം നല്ല അടിപൊളിയായിട്ട് വന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിക്കില്ലേ, ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി വാങ്ങിക്കില്ലേ, അതേപോലെ തന്നെ പാക്കറ്റിലാക്കിയിട്ട് ഈ ബട്ടൂരയുടെ ഇതാണ് നമ്മളിങ്ങനെ പരത്തിയിട്ട് ഹാഫ് കുക്കായിട്ടുള്ള ബട്ടൂരയാണ്. അപ്പോൾ അത് വലിയതാണ് കേട്ടോ, നമ്മുടെ ചപ്പാത്തി എത്ര അത്ര സൈസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ എണ്ണയിലും കൂടി ആയി വരുമ്പോൾ കുറേ വലുതാവില്ലേ. അപ്പോൾ പരത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാനത് കത്രിക വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ അതിൻ്റെ എഡ്ജസൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ഇരുന്നാലാണ് ഇതുപോലെ എണ്ണയിലിടുമ്പോഴേക്കും നല്ല നല്ല എന്താ പറയുക ഒരൊറ്റ പോളയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരെണ്ണം തന്നെ അങ്ങനെ മറിഞ്ഞു വീണു കേട്ടോ. അത് എല്ലാതൊന്നും അങ്ങനെ വന്നില്ല, പക്ഷെ ഒരെണ്ണം അങ്ങനെ തന്നെ മറിഞ്ഞു വീണു. പിന്നെ ഇതിങ്ങനെ വീർക്കുമ്പോൾ തന്നെ കുറേ വലിപ്പം കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ വലിയ വട്ടം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത്രയ്ക്ക് വലിയ പാത്രങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാ, ഹാഫായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ആ കടലക്കറി അന്ന് ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്, പക്ഷെ അന്ന് കഴിച്ച അതേ ടേസ്റ്റിൽ തന്നെ കിട്ടി. ഭയങ്കര സന്തോഷമായിട്ടാണ്. അതേ ടെക്സ്ചറ്, കളറ്. ഞാനൊക്കെ ഈ ഇങ്ങനെ വെള്ളക്കടല വയ്ക്കുമ്പോൾ അതിങ്ങനെ എപ്പോഴും വെളുത്തിരിക്കുമല്ലോ. അപ്പോഴും ഞാൻ വിചാരിക്കും ഇതെങ്ങനെയൊക്കെ ആ മസാലയും അതുപോലെ ആ ഗ്രേവിയായിട്ടും ഒരു മാച്ചും ഇല്ലല്ലോ, അതായത് അതൊന്ന് സിങ്ക് ആവണില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവരൊക്കെ ആ റെസിപ്പി ഞാൻ രണ്ട് റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടിലും അവർ ഒരു ടീ ബാഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടല വേവിക്കാൻ വയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീ ബാഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വെന്തതിന് ശേഷം ഈ ടീ ടീ ബാഗ് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ടീ ബാഗൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം ഇവിടെ കൂടുതൽ കാപ്പിയാണ് ഉണ്ടാക്കുക. അപ്പം നമ്മൾ അതിനായിട്ട് കാപ്പി ഇങ്ങനെ ടീ ബാഗൊക്കെ വാങ്ങിച്ചാൽ അത് വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മളൊരു സ്വല്പം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്ത്, ഇതാ തീരെ കനപ്പില്ലാത്ത ടൈപ്പ് ചായപ്പൊടിയാണ്, കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളമുണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഈ കട്ടൻ ചായ അരിച്ചൊഴിച്ചു. കാരണം ഇനിയും അതിൽ അതിൻ്റെ കൊറ്റനോ അത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാനൊന്നും പറ്റില്ലല്ലോ, കറിയിലായിട്ട് പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അരിച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ആ കടലയ്ക്ക് ഒരു റെഡ് കളർ വരും ചെയ്യും, എന്നാൽ വെള്ളക്കടലയുടെ ടേസ്റ്റും ഉണ്ടായിരിക്കും. ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഈ ചായയിൽ അരിച്ച വെള്ളം ഇത്രയും ആക്കി കൊടുത്തിട്ട് കുക്കർ അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് വിസിലൊക്കെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ബാക്കി കറിയുടെ കാര്യങ്ങൾ നോക്കാം. കുറച്ച് ജീരകം, പെരുംജീരകമല്ല കേട്ടോ ഇത്, സാധാ ചെറിയ ജീരകമാണ്. ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, അതുപോലെ തന്നെ ഒരു വഴണയില. ഈ ബിരിയാണി മസാല പാക്കറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷേ ഞാനന്ന് വഴണയില അപ്പം ഉണ്ടാക്കാൻ വാങ്ങിച്ചതിൽ ഇല ഉണക്കിയെടുത്താണ്. നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിത് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഈ കസൂരി മേത്തി ചെറുതായിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം ഇത് കൂടുതലായി പോയാലും അതിൻ്റെ കനപ്പും സ്മെല്ല് കുത്തലും കൂടുതലായിരിക്കുമല്ലോ. കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ടും അതിൽ ചേർത്ത് കൊടുത്തു. ഒന്ന് വാടിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുത്തിട്ടുള്ള സവോള, ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നന്നായിട്ട് ചോപ്പറിലിട്ടിട്ടല്ല, ഞാൻ ജസ്റ്റ് അങ്ങോട്ടും കുറേ ഇങ്ങനെ അരിഞ്ഞു കൊടുത്തു, ഇപ്പുറത്തേക്കും അങ്ങനെ കുറേ അരിഞ്ഞു കൊടുത്ത്, അങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്ക് പീസസായിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. കാരണം സവോള വല്ലാണ്ട് അങ്ങ് അലിഞ്ഞും പോകണ്ട, അതുപോലെ തന്നെ കുറേ ഇങ്ങനെ വലിയ പീസായിട്ട് കെടുക്കും വേണ്ട. ഈ കടലയുടെ കഷ്ണത്തിനോട് സാമ്യമുള്ള ചെറിയ ചെറിയ വലിപ്പത്തിലുള്ള പീസ്. പിന്നെ നമ്മളത് വഴണ്ട് വരാനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അത് നമ്മൾ കുറേ അധികം ഉപ്പിട്ട് ഓൾറെഡി കടല വേവിക്കാനും ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനി കൂടണ്ടാന്ന് വിചാരിച്ചിട്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിസിലടുപ്പിക്കില്ല ചെയ്ത് സിമ്മിലിട്ടിട്ട് കുറച്ചധികം നേരം വെച്ചു, ഒരു പത്ത് മിനിറ്റോളം കേട്ടോ.
അത് ഓഫ് ചെയ്തു. ഇനി അത് സ്വന്തമായിട്ട് വിസിലൊക്കെ പോയി തുറക്കാറാകുമ്പോൾ ഞാൻ തുറക്കുന്നുള്ളൂ. അപ്പോൾ ഈ സവാളയ്ക്കും ഇതിനൊക്കെ ഒരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഒരു പൗഡറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. നമ്മുടെ ചാറ്റ് മസാല പൗഡറാണ്, അതും ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഈ നാലും അതുപോലെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി ചെറിയ പീസായി കട്ട് ചെയ്തത്, ചെറിയൊരു പുളി ഇതിന് ആവശ്യമാണ്. അതുപോലെ ഈ തക്കാളിയും ഒന്ന് വഴണ്ടിയത് വരുമ്പോൾ അതിൻ്റെ ഗ്രേവിക്ക് ഒരു കട്ടി ഉണ്ടാവും, ഇത്തിരി കൂടി കളറ് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഈ ചാറ്റ് മസാല പൗഡറിൽ തന്നെ നമ്മുടെ ആംചൂർ പൗഡറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കൂടിയിട്ടുള്ളൊരു സ്മെല്ല്, ഭയങ്കര സ്മെല്ലാണ്, അതിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഈ ചാറ്റ് മസാലയുടെ ആ ഒരു മണമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ പഞ്ചാബി സമോസ വാങ്ങിക്കാറുണ്ട്, അതിൻ്റെയൊക്കെ ഉള്ളിലുള്ള ആ ഫില്ലിങ്ങിൻ്റെ ആ ഒരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ വെള്ളക്കടലൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് കളർ ചുമപ്പാവില്ല, പക്ഷെ എന്നാലും കറി ഫൈനലാവുമ്പോൾ ഇങ്ങനെ നമ്മൾ വെറുതെ വെക്കുന്ന പോലെ ഇങ്ങനെ വെള്ള കളറായി നിൽക്കില്ലേ. കണ്ടോ, ചെറിയൊരു ഷെയ്ഡ് ആ ചുമപ്പ് ചായയുടെ ആ ചെറിയൊരു ഷെയ്ഡ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അത് ഗ്രേവിയായിട്ട് ചേരുമ്പോൾ നല്ലൊരു നിറമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതവിടെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഒന്ന് വാടി എല്ലാം ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ആ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ തക്കാളിയും സവോളയും മുഴുവനായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റണോട് കൂടിയിട്ട് തന്നെ സവോളയും തക്കാളിയും എല്ലാം പാകത്തിന് വേവും ചെയ്യും, മസാലകളൊക്കെ ഇതിൽ പിടിക്കും. അങ്ങനെ കുറച്ചും കൂടി ഒന്ന് കുറുകാനുണ്ട്. നമുക്ക് അധികം മസാലയുടെ കുത്ത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ബേ ലീഫ് ഇപ്പോൾ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ കറി അവസാനിപ്പിക്കുമ്പോൾ എടുത്ത് മാറ്റാം. കാരണം കുറേ സമയം അതിൽ ഇരുന്ന് അതിൻ്റെ മണം കൂടുതലാവണ്ട. അപ്പോൾ അതാ കുറച്ചൊക്കെ അതിൻ്റെ ഗ്രേവി വറ്റിയിട്ടുണ്ട്. ഇത്തിരി ഒരു ഗ്രേവി ആവശ്യമുണ്ടല്ലോ. ലാസ്റ്റ് നമ്മൾ ഒരു സ്വല്പം കസൂരിമേത്തി കൂടി ഇങ്ങനെ നമ്മൾ കൈകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിരുമ്മിയെടുത്തിട്ട് വിതറി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു സെമി ഗ്രേവി പരുവത്തിലായി. ഇനി നമ്മളത് അടച്ചു വെക്കാം. ചൂടാറുമ്പോഴും കുറച്ചൊന്ന് വറ്റും. അപ്പം അതിന് കണക്കാക്കിയിട്ട് വേണം അതിൻ്റെ ചാറ് വെക്കാനായിട്ട്. നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. മാളും പറഞ്ഞു ശരിക്കും നമ്മൾ അവിടെ നിന്ന് കഴിച്ച അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ തുടക്കത്തിലും ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള വാട്ടുന്ന നേരത്തെ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓൾറെഡി ആദ്യം ഞാൻ കറി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആദ്യം കറി ഉണ്ടാക്കിയിട്ട് പിന്നെയാണ് ചൂടോട് കൂടിയിട്ട് ബട്ടൂര നമ്മൾ എണ്ണയിൽ കാച്ചിയെടുത്തത്. അപ്പോൾ കണ്ടോ, ഇത് ഒരെണ്ണം നാല് പീസാക്കിയിട്ടുള്ള നാല് പീസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഒന്നര എണ്ണം കഴിക്കുമ്പോഴേക്കും നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. അതിലെത്രയോ പന്ത്രണ്ടെണ്ണ തോന്നുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഈ ചെറുനാരങ്ങയുടെ അച്ചാറ് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം എണ്ണയിൽ നന്നായിട്ട് ഇങ്ങനെ വറുത്തിട്ടൊക്കെയാണ് ചെയ്യുക. എനിക്ക് പക്ഷെ അത് പേടിയാണ്, ആ എണ്ണയിൽ ഇങ്ങനെ കിടന്ന് അതിങ്ങനെ പൊട്ടുമോ എന്നുള്ളത് എനിക്ക് നല്ല പേടിയാണ്. പിന്നെ ഇതിൻ്റെ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ എടുത്ത് നമ്മൾ ആവിയിലൊന്ന് കുറച്ച് നേരം ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി. അത് കഴിഞ്ഞ് നന്നായി തുടച്ച് എടുത്തതിന് ശേഷം അത് മുറിച്ചെടുക്കുക. ഞാൻ നാല് പീസായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഇട്ടിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് നോക്കുക. ഈ അച്ചാറിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ന് രാത്രി ഇട്ടു എന്ന് വെച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. അല്ലേ വേണ്ട, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് മിക്സ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മുളക് പൊടി ഇടണുള്ളൂ. കാരണം പുതിയതായിട്ട് പൊടിപ്പിച്ച മുളക് പൊടിയാണ്. അതിൻ്റെ മുളകും എരിവും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇടുമെന്ന് നമുക്ക് വലിയ ധാരണയില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കായം പൊടി, കായം പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കായം പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ, ചില ഉപ്പിന് ഭയങ്കര കനപ്പായിരിക്കും, ചില ഉപ്പിന് ഉപ്പ് രസം വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി നോക്കിയിട്ടാണ് പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചോറ് തിളപ്പിച്ച് വാർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാർത്തതാണ് കേട്ടോ. ഇനി നമ്മുടെ നല്ലെണ്ണ, നല്ലെണ്ണ കുറച്ച് കൂടുതൽ വേണം. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം, തീ ഓഫ് ചെയ്ത് ഈ എണ്ണയൊക്കെ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം, അതായത് നന്നായി ചൂടാറില്ല, ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായി ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ഫുൾ ചൂടോട് കൂടി ഒഴിക്കുകയാണെങ്കിൽ ഇതിന് ഒരു കയ്പിറങ്ങും. ഈ നാരങ്ങയ്ക്ക് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കണ്ടോ, അത് ജസ്റ്റ് വല്ലാതെ ചൂടൊന്ന് മാറി ഒരു ഇളം ചൂടായപ്പോൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ മുകളിൽ ഈ എണ്ണ, ഈ മുളക് പൊടി ഇട്ടിട്ടുള്ള എണ്ണ കുറച്ചൊന്ന് ടോപ്പിംഗ് ആയിട്ട് തെളിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ അധികം അങ്ങനെ കേട് വരാതെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഇതിപ്പോൾ അത്ര അധികം അളവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത് കേടുവരുന്ന ഒന്ന് പേടിയും പേടിക്കാനില്ല. ലച്ചുവിന് അച്ചാർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവൻ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് നോക്കാൻ വന്നതാണ്, അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് പെട്ടെന്ന് വരാവേ.